അബുദാബിയിൽ ഊബറിന്റെ ഡ്രൈവറില്ലാ ടാക്സികൾ വരുന്നു. ഊബർ ആപ്പ് വഴി ഉപഭോക്താക്കൾക്ക് ഡ്രൈവറില്ലാ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് യാത്ര നടത്താനാകും. ചൈനയിലെ വി റൈഡ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി.
ഈ വർഷം അവസാനത്തോടെയാണ് ഊബർ ഉപഭോക്താക്കൾക്ക് ഡ്രൈവർ ഇല്ലാത്ത ടാക്സികളും ബുക്ക് ചെയ്യാൻ സൗകര്യമൊരുങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ആപ്പിൽ വാഹനം ബുക്ക് ചെയ്യുന്നവർക്ക് വി റൈഡിന്റെ റോബോ ടാക്സി എന്ന സെൽഫ് ഡ്രൈവിംഗ് വാഹനം കൂടി തെരഞ്ഞെടുക്കാൻ ഓപ്ഷൻ ഉണ്ടാകും. എത്ര ഡ്രൈവറില്ലാ ടാക്സികളാണ് സേവനത്തിനിറങ്ങുകയെന്ന് കമ്പനി വ്യക്തമാക്കിയിട്ടില്ല. ഡ്രൈവറില്ലാ വാഹനങ്ങൾ നിരത്തിലിറക്കാൻ വി റൈഡ് കമ്പനിക്ക് കഴിഞ്ഞ വർഷം UAE അനുമതി നൽകിയിരുന്നു. വിവിധ രാജ്യങ്ങളിൽ ടാക്സി ബുക്കിംഗ് സേവനം നൽകുന്ന ഊബർ ആദ്യമായാണ് ചൈനീസ് കമ്പനിയായ വി റൈഡുമായി കൈകോർക്കുന്നത്. Abudhabi യാസ് ഐലൻഡിൽ നേരത്തെ ഡ്രൈവറില്ലാ ടാക്സികൾ സർവീസ് നടത്തുന്നുണ്ട്. MediaOne, Abu Dhabi.